ഗൗരി ഒരു തവണ കൂടി നീന്തി കുളത്തിൻ്റെ പടവിലേക്ക് കയറിയതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടു ഒരു നിമിഷം ഞെട്ടി. വേണി തനിച്ച് വീട്ടിലേക്ക് പോകുന്നത് കണ്ടപ്പോഴേ അവന് മനസ്സിലായിരുന്നു ഗൗരി കുളത്തിൽ തനിച്ച് കാണുമെന്ന്. തനിക്ക് മുന്നിലായി നനഞ്ഞു കുളിച്ചു നിൽക്കുന്നവളെ കാണെ പ്രണയത്തിനും വാത്സല്യത്തിനും അപ്പുറം മറ്റൊരു വികാരം കൂടി അവനിൽ നിറഞ്ഞു. അവളുടെ മിഴികളും അവനിൽ തന്നെയായിരുന്നു. ഒരു കാവിമുണ്ടാണ് വേഷം. വെള്ളം നിറത്തിലുള്ള തോർത്ത് കഴുത്തിലായിട്ടിട്ടുണ്ട്. അവൻ്റെ ഉറച്ച ശരീരത്തിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകുന്നുണ്ടായിരുന്നു. അവനും നോക്കി കാണുകയായിരുന്നു അവൻ്റെ പെണ്ണിനെ. വർണ്ണിക്കാൻ വാക്കുകൾ പോരാതെ വരുമെന്ന് തോന്നി അവന്. ഇരുമിഴികളും തമ്മിൽ ഇടഞ്ഞ നിമിഷം അവളൊരു പിടച്ചിലോടെ മിഴികൾ താഴ്ത്തി. അവനിലൊരു ചിരി വിടർന്നതും തീർത്തും വന്യമായെന്ന്. അവൻ്റെ നോട്ടം തന്നിലായിരുന്നും അവൾക്ക് അറിയാമായിരുന്നു. വല്ലാത്തൊരു നാണം തോന്നി അവൾക്ക്. ഹൃദയം വല്ലാതെ മിടിക്കുന്ന പോലെ. അവനും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവളുടെ സൗന്ദര്യത്തിൽ തന്നെ മത്ത് പിടിപ്പിക്കുന്നത് അവനും അറിയുന്നുണ്ടായിരുന്നു. ഗൗരി, എന്നോട് പറയാതെ പോയതെന്താ? ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ടതും അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു നോവുണർന്നു. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ തന്നോട് അവൻ ഒരിക്കൽ പോലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ലെന്ന് അവൾ ഓർത്തു. അത് ഹരിയേട്ടൻ്റെ അടുത്തേക്ക് വരാനാ നിന്നേ, പക്ഷെ തോട് കണ്ടപ്പോൾ കളിച്ചു, ഒത്തിരി വൈകി. തന്നെ നോക്കി ഇടർന്ന സ്വരത്തിൽ അവൾ പറഞ്ഞതും അവനും വല്ലാതെയായി. അവൻ്റെ മൗനം അവളെ വീണ്ടും വേദനിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. സോറി ഹരിയേട്ടാ, ഇനി ഇങ്ങനെ ചെയ്യില്ല, സത്യം. ഒരു തേങ്ങലോടെ അവൾ പറഞ്ഞതും അവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. അയ്യേ, ഇത്രയുള്ളൂ എൻ്റെ കുഞ്ഞ്? എനിക്ക് കുറച്ച് വിഷമം വന്നു. നിന്നെ കാണാൻ ഓടി വന്നതല്ല ഞാൻ. അപ്പോൾ നീ എന്നോട് പറയാതെ ഊര് ചുറ്റാൻ പോയി. സ്വാഭാവികമായും എനിക്ക് സങ്കടം വരും, അത്രയേ ഉള്ളൂ. അവളുടെ നെറുകിലൊന്ന് മൊത്തിക്കൊണ്ടവൻ പറഞ്ഞതും അവളുടെ ചുണ്ടുകൾ അവൻ നെഞ്ചിലായി അമർന്നു. അവനൊന്ന് വിറച്ച് അതുവരെ അവളോട് തോന്നിയ വാത്സല്യം പ്രണയമായും സിരകളിൽ പടർന്നു തുടങ്ങിയതവൻ അറിഞ്ഞു. സോറി, പതിയെ അവന് കേൾക്കാൻ മാത്രമായി അവൾ പറഞ്ഞതും അവളെ ചേർത്തി പിടിച്ചുകൊണ്ടവൻ കുളത്തിലേക്ക് മറിഞ്ഞിരുന്നു. അവളെ നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ടവൻ വെള്ളത്തിൽ നിന്നും ഉയർന്നു. അവൻ്റെ മിഴികൾ അവളിലായി ഒഴുകി നടന്നു. ഒത്തിരി നാണം തോന്നി അവൾക്ക്. അവൻ്റെ നോട്ടത്തിൽ പോലും തന്നിലെ പെണ്ണ് ഉണർന്നു വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഗൗരി, എന്നെ നോക്ക്. ഇല്ല. വല്ലാതെ നേർത്തു പോയിരുന്നു അവളുടെ ശബ്ദം പോലും. അവൻ്റെ വിരലുകൾ അവളുടെ ഇടുപ്പിലായി മുറുകി. അവളിൽ നിന്നും ഒരു ശീൽക്കാരം ഉയർന്നും അവൻ സ്വയം നിയന്ത്രിക്കാനാവാതെ അവളെ ഇറുക്കെ പുണർന്നു. അവളുടെ വിരലുകളും അവനിൽ മുറുകി. തന്റെ നെഞ്ചിൽ അമർന്ന അവളുടെ മൃദുലത അവനെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകളെ തൻ്റേതുമായി ചേർക്കുമ്പോൾ അവളുടെ മിഴികൾ കൂമ്പിയടയുന്നതവൻ അത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്നു. തന്നിൽ അലയുന്ന അവൻ്റെ കൈകളും തന്നെ നുകരുന്ന അവൻ്റെ ചുണ്ടുകളും അവളെ വല്ലാതെ തളർത്തി. ശ്വാസത്തിനായി അവൾ പിടഞ്ഞതും അവൻ പതിയെ ചുണ്ടുകൾ അടർത്തി മാറ്റി. ഗൗരി, എനിക്ക് നിന്നെ വേണം കുഞ്ഞാ, എല്ലാ അർത്ഥത്തിലും എൻ്റെ പാതിയായി. അവളുടെ മിഴികളിൽ നോക്കി കണ്ടവൻ പതിയെ പറഞ്ഞതും അവളൊന്ന് വിറച്ചു. അതറിഞ്ഞ പോലെ അവൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു.
എനിക്കൊട്ടും പറ്റുന്നില്ല കേട്ടോ, നിന്നെ വെറുതെ കാണുമ്പോഴേക്കും എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ പറയണോ? കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്. ഈ തവണ അവനിൽ കുറുമ്പും നിറഞ്ഞിരുന്നു. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അതവനിൽ നിന്നും ഒളിക്കാൻ ശ്രമിച്ച് അവളും പരാജയപ്പെട്ടു. ഹരി അവളെ ഒന്ന് നോക്കി പടവിലായി വെച്ചിരുന്ന തോർത്തെടുത്ത് തല തുടച്ചു കൊടുത്തു. ആ നിമിഷം അവനിൽ മുന്നിട്ടുന്നത് അവളുള്ള വാത്സല്യമായിരുന്നു. അവനുള്ള സ്നേഹം ഓരോ നിമിഷം കൂടുന്നത് അവളും അറിയുന്നുണ്ടായിരുന്നു. ആ മുഖത്തേക്ക് അവൾ ഇമച്ചിമ്മാതെ നോക്കി നിന്നു. വല്ലാത്തൊരു സ്നേഹം തോന്നി അവൾക്ക്. പ്രണയം നിറച്ച് തന്നെ നോക്കുന്ന മിഴികളോട്, തനിക്കായി പുഞ്ചിരി പൊഴിക്കുന്ന ചുണ്ടുകളോട്, അങ്ങനെ അവനിലെ എല്ലാത്തിനോടും ഭ്രാന്തമായ പ്രണയം, പകരം വയ്ക്കാനാവാത്ത പ്രണയം. ഒരേ സമയം അച്ഛനായും ഏട്ടനായും കൂട്ടുകാരനായും ഭർത്താവായും കാമുകനായും മകനായും മാറുന്നവനോട് ബഹുമാനം തോന്നുന്നുണ്ടായിരുന്നു. എങ്ങനെ എൻ്റെ പ്രണയം അവനെ അറിയിക്കണം എന്നറിയാത്ത നിമിഷം അവൾ അവൻ്റെ ചുണ്ടുകൾ അവൻ്റേതുമായി കൊരുത്തു. ഒരു നിമിഷം അവനൊന്ന് വിറച്ചു. അവളിൽ നിന്നും ആദ്യമായാണ് ഇങ്ങനൊരു നീക്കം. ആ ഞെട്ടിൽ നിന്നും പുറത്തു വരാനാവാതെ അവനൊരു നിമിഷം നിന്നു. പതിയെ, വളരെ പതിയെ ഒരു പൂവിലും തേൻ നുകരുന്നത് പോലെ അവൻ്റെ അധരങ്ങളെ നുണയുകയായിരുന്നു അവൾ, ഒട്ടും വേദനിപ്പിക്കാതെ. ഒടുവിൽ ആ ചുണ്ടിലായി ഒന്ന് അമർത്തി മുത്തിക്കൊണ്ടവൾ അവനിൽ നിന്നും അകന്നു. മറ്റേതോ ലോകത്തായിരുന്നു അവൻ എപ്പോഴും. അവളൊന്ന് ചിരിച്ചു. പിന്നെ കുറുമ്പോടെ കയ്യിലായി വെള്ളമെടുത്തവൾ അവൻ്റെ മുഖത്തേക്ക് തെറിപ്പിച്ചുകൊണ്ട് പടവുകൾ ഓടിക്കയറി. ഗൗരി, അവിടെ നിന്നോ? അവനും അവൾക്ക് പുറകെ ഓടി. കുളപ്പുരയുടെ വാതിൽ കടക്കാനൊരുങ്ങിയ നിമിഷം അവൻ തൻ്റെ കൈകളാൽ അവളെ വട്ടം പിടിച്ചു. അവളൊന്ന് വിറച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലായി അമർന്നു. ഹരിയേട്ടാ. അവളുടെ കൈകൾ തൻ്റെ വയറിലായി പിടിച്ചിരുന്ന അവൻ്റെ കൈകളിൽ മുറുകി. എവിടേക്കാ കുഞ്ഞാ ഇത്ര വേഗം? അവനൊരു കാറ്റുപോലെ അവളുടെ ചെവിയിലായി ചോദിച്ചതും അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. ഞാൻ ലച്ചുമ്മ തിരക്കി വരും. വിക്കലോടെ പറയുന്നവളെ അവനൊരു ചിരിയോടെ കേട്ടു നിന്നു. എനിക്ക് സ്വന്തമായതൊന്നും മറ്റാരും കാണുന്നത് എനിക്കിഷ്ടമല്ല ഗൗരി. അവൻ പതിയെ പറഞ്ഞതും അവളൊരു സംശയത്തോടെ അവനെ നോക്കി. അവനൊരു വഷളൻ ചിരിയോടെ അവളെ ആകമാനം ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ അവളുടെ ഉടലാകെ വിറച്ചു. അവനെ തള്ളി മാറ്റി അവൾ അടുത്തുള്ള വസ്ത്രം മാറുന്ന റൂമിലേക്ക് കയറി വാതിലടച്ചു. അവനൊരു ചിരിയോടെ അവളെയും കാത്ത് പടവിലിരുന്നു. വിളക്ക് വെച്ച് നാമം ജപിക്കുവാണ് വേണിയും ഗൗരിയും. ശരിക്കും ഗൗരി വെറുതെ അടുത്തിരിക്കുന്നേ ഉള്ളൂ, കക്ഷിക്ക് നാമം ജപിക്കാനൊന്നും അറിയില്ല എന്നത് മറ്റൊരു സത്യം. അമ്മേ ചായതാ. അടുക്കളയിലേക്ക് ചെന്നുകൊണ്ട് ഹരി ലക്ഷ്മിയോട് ചോദിച്ചു. നീ ചെന്നിരിക്ക്, പിള്ളേരിപ്പോൾ വരും, ഒന്നിച്ചു കുടിക്കാം. നാമം ജപിക്കുവാണോ രണ്ടും? ഹരി ഒരു ചിരിയോടെ ചോദിച്ചതും ലക്ഷ്മ അതേ ചിരിയോടെ തലയാട്ടി. എനിക്കൊരു പഴംപൊരി കൂടി വേണം ലച്ചുമ്മ. ഉമ്മർത്തായിരുന്ന ചായ കുടിക്കുവാണ് നാലു പേരും. ഹരിയുടെ അടുത്ത് ചാരി പടിയിലായാണ് ഗൗരിയുടെ ഇരുത്തം. എൻ്റെ പൊടി മെഴുക്കുള്ളത് അധികം കഴിച്ചാൽ പിമ്പിൾസ് വരും. ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും ഒരു പഴംപൊരി കൂടി വാങ്ങുന്ന ഗൗരിയെ നോക്കി വേണി പറഞ്ഞു. ശരി നാത്തൂനെ, ഞാനത് സഹിച്ചു.
തിരിച്ചുള്ള ഒരു ഇളിയോടെ അവൾ മറുപടി കൊടുത്തതും ഹരിയിൽ ഒരു ചിരി വിടർന്നു. അവളോടൊപ്പം ചിലവിട്ട മധുരമുള്ള ഓർമ്മകളെക്കുറിച്ച് ഓർത്തതും ആ ചിരിയിൽ പ്രണയം കൂടി കലർന്നിരുന്നു. നിന്റെ കൊലുസ് എവിടെ പൊടിമോളെ? ലക്ഷ്യമ്മ ചോദിച്ചത് മൂന്ന് പേരും ഒരുമിച്ച് അവളുടെ കാലിലേക്ക് നോക്കി. അയ്യോ, എവിടെ പോയി പൊടിമോളെ? നമ്മൾ തിരിച്ചു വരുമ്പോഴെല്ലാം ഉണ്ടായിരുന്നല്ലോ. ചിലപ്പോൾ കുളത്തിൽ പോയി കാണും. ശ്രദ്ധിക്കണ്ടേ മോളെ? അത് സാരമില്ലമ്മേ, എനിക്ക് കൊലുസ് വാഴില്ല. വലിയ കാര്യം പോലെ അവൾ പറഞ്ഞതും ഹരിയിലൊരു ചിരി വിടർന്നു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം മനസ്സിലായി ഓർത്തുകൊണ്ടവൻ അവളെ നോക്കിക്കൊണ്ടിരുന്നു. എൻ്റെ പൊന്നു കുഞ്ഞേ, ഞാൻ നിന്നോടൊന്നും ചോദിച്ചിട്ടില്ല. അവളുടെ കുറുമ്പിന് മുന്നിൽ ലച്ചുമ്മ തോൽവി സമ്മതിച്ചു. ഹരി, മോൾക്കൊരു കൊലുസ് വാങ്ങിക്കൊടുക്കണം നാളെ തന്നെ. എനിക്ക് വേണ്ടമ്മേ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എൻ്റെ ഭദ്രയുടെ രാജകുമാരിയെ ഞാൻ നോക്കിയില്ലെങ്കിൽ അവൾ എന്നോട് പിണങ്ങും. ശരി എൻ്റെ അമ്മക്കുട്ടി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് കവിളിലായി ഒരു ഉമ്മയും കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. രാത്രി അത്താഴമെല്ലാം കഴിച്ച് വേണിയോട് കത്തിയടിച്ചിരിക്കുവാണ് ഗൗരി. ഹരിയും ലച്ചുമയും ടി വിയിൽ ന്യൂസ് കാണുന്നുണ്ട്. ഞാൻ കിടക്ക ഹരി, ഇനിയും ഇരുന്നാ എണീക്കാൻ വൈകും. പൊടിമോളെ, വേണി, രണ്ടാളും പോയി കിടന്നുറങ്ങാൻ നോക്ക്, നാളെ ക്ലാസ് തുടങ്ങല്ലേ. ലച്ചുമ്മ അത്രയും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. ഗുഡ് നൈറ്റ് പൊടിമോളെ. ഏട്ടാ ഗുഡ് നൈറ്റ്. കുറച്ച് കഴിഞ്ഞ് വേണിയും പോയതും അവളുടെ നോട്ടം പതിയെ അവനിലായി എത്തി നിന്നു. അവൻ്റെ മിഴികളും അവളിലായിരുന്നു. ഒരു ബ്ലാക്ക് ഷർട്ടും കാവ്യമുണ്ടുമാണ് ഹരിയുടെ വേഷം. തനി നാടൻ ചെക്കൻ. അവളൊരു പുഞ്ചിരി വിടർന്നു. പിങ്ക് ബനിയനും ബ്ലാക്ക് ഹാഫ് സ്കേർട്ടുമാണ് അവളുടെ വേഷം. ഒരു മോഡേൺ പെൺകുട്ടി. തങ്ങളുടെ പ്രായത്തെക്കുറിച്ച് ഓർത്തതും അവനിലും ഒരു ചിരി വിടർന്നു. അവളെ നോക്കി അവൻ ടി വി ഓഫ് ചെയ്തു. ഹാളിലെ ലൈറ്റ് കെടുത്തി. ജനലിലൂടെ വരുന്ന നിലാവെളിച്ചത്തിൽ അവർക്ക് പരസ്പരം കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ആ വെളിച്ചത്തിൽ അവളൊത്തിരി സുന്ദരിയായ പോലെ. തനിക്കടുത്തേക്ക് വരുന്നവനെ അവളൊരു കള്ളച്ചിരിയോടെ നോക്കി നിന്നു. അവനിലും അതേ ചിരിയായിരുന്നു. അവളുടെ ഇടുപ്പിലായി പിടിച്ചുയർത്തിയതും അവൾ അവൻ്റെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. എല്ലാം മറന്ന് പരസ്പരം ശ്വാസം പകർത്തു കൊടുക്കുമ്പോൾ ഇരുവരും പ്രണയിക്കാൻ മത്സരിക്കുകയായിരുന്നു. അവളെ തൻ്റെ ഇടുപ്പിലേക്ക് എടുത്തുയർത്തിക്കൊണ്ടവൻ മുകളിലേക്ക് നടന്നു. ചുണ്ടുകൾ വേർപെടുത്താൻ ഇരുവരും അപ്പോഴും തയ്യാറായിരുന്നില്ല. അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ടവൻ ഡോർ അടയ്ക്കാനായി എഴുന്നേറ്റതും അവൾ അവൻ്റെ ചെയിനിലായി പിടിമുറുക്കി. അവനിലൊരു ചിരി വിടർന്നു. ഞാൻ വാതിലടയ്ക്കട്ടെ പെണ്ണേ. അവൻ എത്രമേൽ ആർദ്രമായി പറഞ്ഞതും അവൾ പതിയെ കൈകളയച്ചു. വാതിലടച്ച് റൂമിലായി ഡിം ലൈറ്റ് ഇട്ടുകൊണ്ടവൻ അവൾക്കരികിലേക്ക് ചെന്നു. തൻ്റെ അടുത്തേക്ക് വരുന്നവനെ അവൾ മിഴികൾ ചിമ്മാതെ നോക്കി നിന്നു. ഹൃദയം വല്ലാതെ മിടിക്കുന്ന പോലെ. അവളുടെ നെറുകയിലേക്ക് മെല്ലെ മുത്തിക്കൊണ്ടവൻ അവളിലേക്ക് അമർന്നു. കുഞ്ഞാ. അവൻ്റെ ശ്വാസം തൻ്റെ ചുണ്ടിൽ പതിയുന്നതറിഞ്ഞ നിമിഷം അവൾ തൻ്റെ കണ്ണുകൾ പതിയെ തുറന്ന് അവനെ നോക്കി. ഇങ്ങനെയൊന്നും നിന്ന് തരല്ലേ പെണ്ണെ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. കുറുമ്പോടുള്ള അവൻ്റെ സ്വരം കാതിൽ പതിഞ്ഞതും അവളുടെ മുഖം ഒന്നുകൂടി ചുവന്നു. ഈ പെണ്ണ് സമ്മതിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അവളുടെ വിരലുകൾ അവനിൽ മുറുകി. എത്ര നുകർന്നിട്ടും മതി വരാത്തതുപോലെ ഇരുവരും ചുംബിച്ചുകൊണ്ടിരുന്നു. ശ്വാസം ഒരു തടസ്സമായി വന്നതും അവൻ പതിയെ അവളിൽ നിന്നും അകന്നു മാറി. തൻ്റെ നെഞ്ചിലെ ചൂടിലേക്കായി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ കിതപ്പടക്കി. ഗൗരി, തളർന്നോ?
നാളെ ക്ലാസ് തുറക്കുമല്ലേ? നന്നായി പഠിക്കണം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ ആദ്യം ഉണ്ടാകും. അവനെ ആദ്യം അറിയിക്കണം. എൻ്റെ കുഞ്ഞ് പഠിച്ച് മിടുക്കിയാവണം. പക്ഷെ അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ എനിക്കില്ല കേട്ടോ കുഞ്ഞാ. അധികം വൈകാതെ എൻ്റെ മാത്രമാക്കും ഞാൻ. ഒരു നിശ്വാസം പോലെ അവൻ്റെ വാക്കുകൾ കാതിലായി പതിച്ചതും അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. ഇത് ഇങ്ങനെ മിടിച്ച് പൊട്ടിക്കല്ലേ പെണ്ണേ. അവൻ്റെ വലത് കൈ അവളുടെ നെഞ്ചിലായി അമർന്നതും അവളിൽ നിന്നും ഒരു വിറയൽ അനുഭവപ്പെട്ടു. അതറിഞ്ഞതും അവൻ്റെ വികാരങ്ങൾക്ക് ചൂട് പിടിച്ചു തുടങ്ങി. തന്നെ ഇമച്ചിമ്മാതെ നോക്കുന്നവളെ അവന് വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിന്നു. രണ്ടുപേരും ഒരുപോലെ കൊതിച്ച നിമിഷം അവൻ അവളുടെ കഴുത്തിലായി അമർത്തി ചുംബിച്ചു. അവളിൽ നിന്നും ഉയരുന്ന ശീൽക്കാരം തൻ്റെ വികാരങ്ങളുടെ കെട്ട് തകർക്കുന്നത് അവനും അറിയുന്നുണ്ടായിരുന്നു. അവൻ്റെ വിരലുകൾ അവളുടെ മാറിനെ തഴുകി അണിവയറിലായി അമർന്നു. അവൻ്റെ കൈകൾക്ക് മുകളിലായി അവളുടെ കൈയും അമർന്നു. പ്ലീസ് ഒന്ന് കാണട്ടെ കുഞ്ഞാ. അത്രമേൽ നേർത്തു പോയിരുന്നു അവൻ്റെ സ്വരം. മോഹിച്ചത് കാണാൻ അത്രമേൽ ഉള്ളം തുടിച്ചിരുന്നു. അവനെ അറിഞ്ഞപ്പോൾ അവളുടെ കൈകൾ പതിയെ അയഞ്ഞു. അത്രമേൽ പ്രണയത്തോടെ അവൻ അവളുടെ നെറുകിലൊന്ന് മുത്തി പതിയെ മുഖം താഴേക്ക് കൊണ്ടുവന്നു. അണിവയറിലായി അമർത്തി ചുംബിച്ച് മറുകൈ കൊണ്ടവൻ അവളുടെ ടീഷർട്ട് പതിയെ മുകളിലേക്ക് ഉയർത്തി. ശ്വാസമെടുക്കാൻ പോലും അവൾ ഒരു നിമിഷം മറന്നുപോയിരുന്നു. അവൻ അത്രമേൽ കൊതിയോടെ അവളുടെ അണിവയറിൽ ചുറ്റിക്കിടക്കുന്ന മുത്തരഞ്ഞാണത്തിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. വയറിലായി ഏൽക്കുന്ന അവൻ്റെ ചുടുനിശ്വാസത്തിൽ അവളും പൊള്ളിപ്പിടഞ്ഞു. ചുണ്ടും നാവും കൊണ്ട് അവിടെ നുണയുമ്പോൾ അവളിൽ നിന്നും ശീൽക്കാരം ഉയർന്നു കേട്ടു. വിരലുകൾ അവൻ്റെ മുടിയിലായി കൊരുത്തു പിടിച്ചു. ഹരിയേട്ടാ. വിറയിലൂടെ അവളൊന്ന് വിളിച്ചപ്പോഴാണ് അവനും ആ മായാലോകത്തിൽ നിന്നും പുറത്തു വന്നത്. സോറി കുഞ്ഞാ, എനിക്കൊട്ടും കൺട്രോളില്ല അല്ലേ? ഒരു കണ്ണിറുക്കി കുസൃതി ചിരിയോടെ പറയുന്നവനെ അവളും ഒരു ചിരിയോടെ നോക്കി നിന്നു. വാ, ഉറങ്ങിക്കോ, നാളെ ക്ലാസ് തുടങ്ങുമല്ലേ? അവൻ്റെ നെഞ്ചിലെ ചൂടിലേക്കായി അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടവൻ കണ്ണടച്ചു. അവളും ഉള്ളിൽ നിറഞ്ഞ പ്രണയത്തോടെ അവൻ്റെ നെഞ്ചിലായി മുഖം അമർത്തി കിടന്നു. രാവിലെ ആദ്യം ഉണർന്നത് ഹരിയാണ്. അവൻ്റെ മേലെയാണ് ഗൗരിയുടെ കിടത്തം. രാത്രി എപ്പോഴോ കയറി കിടന്നതാണ് പെണ്ണ്. അവനൊരു ചിരിയോടെ ഓർത്തു. എന്നെ കളിയാക്കുവാണോ ഹരിയേട്ടാ? ആഹാ, അപ്പോൾ ഉറങ്ങുമല്ലായിരുന്നോ പെണ്ണെ? ഇപ്പൊ കണ്ണ് തുറന്നേ ഉള്ളൂ. ഇന്ന് പോവണ്ടേ? കൊണ്ടുവിടുവോ? ഞാനോ? ഇന്ന് വേണ്ടടാ, കുറച്ച് തിരക്കുണ്ട്. പിന്നെ ഒരു ദിവസം നല്ല റോയലായിട്ട് കൊണ്ടുവിടാം. റോയലായോ? അതെ. ഇവിടെ ഇരുന്ന് ആലോചിക്കാതെ എഴുന്നേറ്റ് ചെന്ന് കുളിച്ചിട്ട് വാ, ലേറ്റ് ആവണ്ട. അവളുടെ കവിളിൽ മുത്തിക്കൊണ്ടവൻ പറഞ്ഞതും അവളിലൊരു പുഞ്ചിരി വിടർന്നു. ഹരിയേട്ടാ, ഞാനും വരട്ടെ കുളത്തിൽ കുളിക്കാൻ? അവളുടെ ചോദ്യം കേട്ടതും ഹരി ഒരു നിമിഷം നിന്നു. പിന്നെ ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. എൻ്റെ മോൾക്ക് ഇന്ന് ക്ലാസ് ഉള്ളതല്ലേ? എന്നിവിടെ ബാത്റൂമിൽ കുളിച്ചാൽ മതി. അതെന്താ?
പരിഭവം നിറച്ച് തന്നോട് ചോദിക്കുന്നവളെ ഹരി ഒരു നിമിഷം നോക്കി നിന്നു. പതിയെ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. അവളും ഒരു സംശയത്തോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നോടൊപ്പം നീ വന്നാൽ ഞാൻ വയലിൽ പോവില്ല, നീ ക്ലാസ്സിലും പോവില്ല. വാക്കുകളിൽ വഷളത നിറച്ച് പറയുന്നവനെ അവളൊരു കള്ളദേഷ്യത്തോടെ നോക്കി. ദേ പെണ്ണേ, ഇങ്ങനെയൊന്നും നോക്കല്ലേ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. ഒരു കണ്ണിറുക്കി കള്ളച്ചിരിയോടെ പറയുന്നവനെ കാണെ അവളുടെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. ഏട്ടൻ്റെ മോളിപ്പോൾ ഒറ്റയ്ക്ക് അവിടെ കുളിക്ക്, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ തന്നെ കുളിപ്പിച്ച് തന്നേക്കാം. പോടാ. ബെഡിൽ കിടന്ന പില്ലയെടുത്ത് അവനെ എറിഞ്ഞുകൊണ്ടവൾ ബാത്റൂമിലേക്ക് ഓടി. ഡീ, നിന്നെ ഞാൻ എടുത്തോളാം. ഉള്ളിൽ വിരിഞ്ഞ പ്രണയത്തോടെ അവൾക്ക് കേൾക്കാനായി അവൻ വിളിച്ചു പറഞ്ഞു. തൻ്റെ കവിളിൽ വിരിയുന്ന ചുവപ്പിനെ അവനിൽ നിന്നും ഒളിക്കാൻ വേണ്ടിയാണ് അവളും ഓടിക്കയറിയത്. കഴുത്തിലായി തന്നെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന അവൻ്റെ പേര് കൊത്തി തലയിൽ ഒന്നമർത്തി മുത്തി. മുന്നോട്ട് എന്തെന്നോർക്കത് ഏറ്റുവാങ്ങി താലിയായത്. പക്ഷേ ഇപ്പോൾ എൻ്റെ ജീവനും ജീവിതവുമെല്ലാം ഇത് മാത്രമാണ്. എൻ്റെ ഹരിയേട്ടനെ എല്ലാ ജന്മവും എനിക്ക് തന്നേക്കണേ ഭഗവാനെ. മനസ്സിലായി ഒരു നിമിഷം അവൾ പ്രാർത്ഥിച്ചു. കണ്ണാടിക്ക് മുന്നിൽ നിന്നും റെഡിയാവുകയാണ് ഗൗരി. മുറിയിലേക്ക് കയറി വന്ന ഹരി അവളെ കണ്ടൊരു നിമിഷം നിന്നു. ഇതേ സമയം കയ്യിലെ സിന്ദൂരച്ചെപ്പിൽ നിന്നും നെറുകയിൽ ചാർത്താനായി എടുക്കുകയായിരുന്നു ഗൗരി. അവൾ പോലും അറിയാതെ അവളുടെ ചുടികളിൽ പുഞ്ചിരി വിടർന്നിരുന്നു. പ്രണയത്തിൻ്റെ ചുവപ്പാണ് തൻ്റെ കയ്യിൽ നിന്ന് അവൾക്കറിയാമായിരുന്നു. അത് തൊടാനായി കൈ ഉയർത്തിയ നിമിഷം അതിനെ തടഞ്ഞിട്ട് മറ്റൊരു കൈ തടസ്സം നിന്നതും അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി കണ്ണാടിയിലേക്ക് നോക്കി. അവൻ്റെ മിഴികളും അവൾ തന്നെയായിരുന്നു. കുഞ്ഞാ, ഇതിപ്പോൾ വേണ്ടടാ, എൻ്റെ മോളൊത്തിരി കുഞ്ഞല്ലേ, ഇതിപ്പോൾ ഫസ്റ്റ് ഇയർ കൂടിയല്ലേ, ആരും അറിയണ്ട കല്യാണം കഴിഞ്ഞെന്ന്. അവളുടെ കണ്ണിലെ സംശയത്തിലേക്ക് നോക്കിക്കൊണ്ടവൻ പറഞ്ഞതും അവൾ അവനെ തിരിഞ്ഞു നിന്ന് ആഞ്ഞു പുണർന്നു. ഒരു നിമിഷം അവനും ഒന്ന് ഞെട്ടിയിരുന്നു. എനിക്കിതില്ലാതെ പറ്റില്ല ഹരിയേട്ടാ, നിങ്ങളെ വെറുതെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് എനിക്കൊന്നും വേണ്ട. അവൻ്റെ കണ്ണുകളും നിറഞ്ഞു വന്നു. ഒരിക്കലും സ്വന്തമാവില്ലെന്ന് മനസ്സിലുറപ്പിച്ച അവളുടെ പ്രണയം ഇന്നെത്രയോ പതിമടങ്ങായി തന്നിലേക്ക് ഒഴുകുന്നു എന്ന തിരിച്ചറിവിൽ അവൻ്റെ കൈകളും അവളെ വലയം ചെയ്ത് പിടിച്ചു. അയ്യേ, നീ ഇത്രയേ ഉള്ളൂ പെണ്ണേ, എന്നെ എവിടേക്ക് മാറ്റി നിർത്തിയെന്നാ പറയണേ? എൻ്റെ നെഞ്ചിൽ അവസാന ശ്വാസം നിൽക്കുമ്പോൾ പോലും നമ്മൾ ഒന്നിച്ചേ പോകും. നിന്റെ നെറുകിലെ ചുവപ്പിനും കവിളിലെ ചുവപ്പിനും എന്നും അവകാശി ഞാൻ മാത്രമായിരിക്കും. നിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലിയിൽ എൻ്റെ പേര് മാത്രമേ കുത്തിവെക്കൂ. അവനത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിറയുന്നത് ഭദ്രൻ്റെയും അനന്തുവിൻ്റെയും മുഖമായിരുന്നു. പിന്നെ ഇപ്പോൾ പറഞ്ഞത് നീ തൊട്ടോ, പക്ഷെ ആരും കാണണ്ട, കുറച്ച് കഴിഞ്ഞ് നമുക്ക് പറയാം. നിറഞ്ഞ കണ്ണിൽ ഒന്ന് ചുംബിച്ചുകൊണ്ടവൻ പറഞ്ഞതും അവളൊരു ചിരിയോടെ തലയാട്ടി. പിന്നെ ഒത്തിരി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എൻ്റെ കുഞ്ഞുമോള്. അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ടവൻ പറഞ്ഞു. അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൻ്റെ നെഞ്ചിലായൊന്ന് അമർത്തി മുത്തി. വേണി, നീ റെഡിയായില്ലേ? നിങ്ങളെ കൊണ്ടുപോകാൻ ആദ്യം വന്നിട്ടുണ്ട്. പുറത്തുനിന്ന് ലച്ചുമ്മ വിളിച്ചു പറഞ്ഞതും അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങിയിരുന്നു. ഇപ്പൊ അവൻ്റെ പേര് കേട്ടാലേ ഇങ്ങനെയാണ്. തനിക്കുള്ളതാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ വല്ലാത്തൊരു സന്തോഷമാണ് ഉള്ളിൽ. അന്നു മുതൽ തൻ്റെ ഉള്ളിൽ അവനുള്ള ഇഷ്ടത്തിൻ്റെ നിറവും മാറി തുടങ്ങിയിരുന്നു എന്നവൾ ഓർത്തു. ഒരു ചിരിയോടെ വീണ്ടും കണ്ണാടിയിൽ നോക്കിക്കൊണ്ടവൾ പുറത്തേക്കിറങ്ങി.
മുകളിൽ ഇതേ സമയം ഹരിയുടെ ചുംബനങ്ങൾ തളർന്നു പോവുകയായിരുന്നു ഗൗരി. ചുണ്ടോട് ചുണ്ട് ചേർത്ത് ശ്വാസം പകത്തു കൊടുത്തുകൊണ്ടവൻ തൻ്റെ പ്രണയം അവളിലേക്ക് ഒഴുക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ തളർന്നു പോകുന്നവളെ ഒരു കുഞ്ഞിനെ പോലെ എടുത്തുകൊണ്ടവൻ നെഞ്ചിലേക്ക് ചേർത്തു. ഗൗരി, എൻ്റെ മോള് തളർന്നു പോയോ? സോറി, നിന്നെ കാണുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞ വാക്കെല്ലാം മറക്കും. അവനൊരു ചമ്മലോടെ പറഞ്ഞതും അവളൊരു ചിരി വിടർന്നു. അതേ മതി കേട്ടോ, നമുക്ക് താഴേക്ക് പോയാലോ? ആദ്യം ഇപ്പോൾ വന്ന് കാണും, അവൻ്റെ കൂടെ പോയാൽ മതി രണ്ടാളും.